സപര്യ ആതിര സ്മൃതി പുരസ്കാര സമർപ്പണ ചടങ്ങ് കാഞ്ഞങ്ങാട് മിംടെക് മാരുതി മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്നു. ഡിവൈഎസ്പി സിബി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഉണരുന്ന യുവത്വമാണ് നാടിന്റെ കരുത്തെന്നും യുവ കലാകാരന്മാരെയും സംരംഭകരെയും പ്രോത്സാഹനം നൽകുന്ന സമൂഹമാണ് നമ്മുടേതെന്നും ചലച്ചിത്ര താരവും ഡിവൈഎസ്പിയുമായ സിബി തോമസ് പറഞ്ഞു. കാഞ്ഞങ്ങാട് മിംടെക് മാരുതി മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഹാളിൽ നടന്ന സപര്യ ആതിരാസ്മൃതി പുരസ്കാര ചടങ്ങിൽ പുരസ്കാരം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുവപ്രതിഭാ പുരസ്കാരം ടി.വി. രാജേഷ് ബാബു ഏറ്റുവാങ്ങി.
സപര്യ പ്രതിഭാ പുരസ്കാരം വാങ്ങാനിരിക്കുന്ന എല്ലാ ജേതാക്കൾക്കും എന്റെ അഭിനന്ദനങ്ങളും ആശംസകളും ഞാൻ നേരുകയാണ്. അതിനു മുൻപ് ഒരു നന്ദി, വലിയൊരു നന്ദി സുകുമാര മാഷോട് പറയുകയാണ്. നല്ല വാക്കുകൾ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. നല്ല രാവിലെ തന്നെ നല്ലൊരു വാക്ക് കേട്ട് ഓഫീസിലേക്ക് പോകുമ്പോൾ അതിന്റെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും, എനിക്ക് ചുറ്റുമുള്ളവരിലും ഉണ്ടാകും. അത് ഒരുക്കി തന്നതിന് അദ്ദേഹത്തോട് നന്ദി പറയുകയാണ്. അതിനപ്പുറം ഒരു പുരസ്കാരം എന്ന് പറയുന്നത്, അംഗീകാരം എന്ന് പറയുന്നത് എപ്പോഴും നമുക്കൊരു പ്രചോദനമാണ്, അല്ലെ? അതും ഒരു പോസിറ്റീവ് എനർജിയാണ്. പക്ഷേ ആ പുരസ്കാരത്തിന്റെ മഹിമ വർദ്ധിപ്പിക്കുന്നത് അത് എത്തേണ്ട കൈകളിൽ എത്തുമ്പോഴാണ്. അത് കൃത്യമായി 100% ഇതിന്റെ വിധികർത്താക്കളോട് ഞാൻ പറയുകയാണ്, 100% എത്തേണ്ടവരിലേക്ക് തന്നെയാണ് ഈ പുരസ്കാരങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സപര്യ പുരസ്കാരം എല്ലാ കാലവും അറിയപ്പെടും, എല്ലാ കാലവും വാഴ്ത്തപ്പെടും എന്നും കൂടി പറയുകയാണ്.
ആതിരാസ്മൃതി ചിത്രപ്രതിഭാ പുരസ്കാരം ചിത്രൻ കുഞ്ഞിമംഗലത്തിൽ നിന്നും അഴീക്കോട് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനി ഹർഷ പ്രമോദ് ഏറ്റുവാങ്ങി. കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി അഥർവ് ശ്രീജിത്ത് P, Kannadiparamba government higher secondary school വിദ്യാർത്ഥിനി തന്മയ വി, മമ്പറം ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനി ആശാലക്ഷ്മി എം.സി., കൊല്ലം വിമല ഹൃദയം ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനി അനന്യ S Subhash, Pinarayi AKG government higher secondary school വിദ്യാർത്ഥി അദ്വൈത് പി.പി. എന്നിവർ പ്രത്യേക ജൂറി പുരസ്കാരം ഏറ്റുവാങ്ങി. സംസ്ഥാനത്തുടനീളമുള്ള 8 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി നടത്തിയ ജലച്ഛായം, എണ്ണച്ചായം, പെൻസിൽ ഡ്രോയിംഗ് ഇനങ്ങളിലായി നടന്ന 200 രചനകൾ ബാലകൃഷ്ണൻ പുത്തൂർ മുഖ്യ ജൂറിയായ അവാർഡ് നിർണയ കമ്മിറ്റിയാണ് ജേതാക്കളെ കണ്ടെത്തിയത്. ചടങ്ങിൽ പത്രപ്രവർത്തകൻ ഇ വി ജയകൃഷ്ണൻ പുരസ്കാര പരിചയവും എഴുത്തുകാരൻ സുകുമാരൻ പെരിയച്ചൂർ ആദരസ്മൃതി ഭാഷണവും നടത്തി.
ശ്രീ സിബി തോമസ് സാറിനെ നമുക്കറിയാം. എനിക്ക് അദ്ദേഹം വളരെ കാലഘട്ടം മുമ്പ് തന്നെ ഞാൻ മട്ടന്നൂർ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളൊക്കെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കോളേജുണ്ട്. അത് മട്ടന്നൂർ കോളേജിനെയാണ് ഞാൻ ഇഷ്ടപ്പെടേണ്ടത്. പക്ഷേ എനിക്ക് മാർക്ക് കുറഞ്ഞതുകൊണ്ട് മട്ടന്നൂർ കോളേജിലേക്ക് ഇട്ടു. ഏറ്റവും മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് കേരളത്തിൽ കിട്ടുന്ന ഒരു കോളേജുണ്ട്. അത് കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജാണ്. ആ നിർമ്മലഗിരി കോളേജിൽ അദ്ദേഹം ബിഎസ്സി കെമിസ്ട്രിക്ക് പഠിച്ചിട്ടാണ് ഏറ്റവും കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മിടുക്കനായ വിദ്യാർത്ഥിയായിട്ട് അദ്ദേഹം വരികയും അങ്ങനെ ബിഎസ്സി കെമിസ്ട്രിയിൽ ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ മികവ് കാണിക്കുകയും ചെയ്തു.
മിംടെക് മാനേജിംഗ് ഡയറക്ടർ എസ്.പി. ഷാജി അധ്യക്ഷത വഹിച്ചു. മോട്ടിവേഷണൽ സ്പീക്കർ രാജേഷ് വാര്യർ മുഖ്യപ്രഭാഷണവും കവയിത്രിയും ചിത്രകാരിയുമായ ലേഖാ കാദംബരി ആശീർവാദ ഭാഷണവും നടത്തി. പ്രസ് ഫോറം സെക്രട്ടറി ബാബു കോട്ടപ്പാറ, സപര്യ വർക്കിംഗ് പ്രസിഡന്റ് പ്രേമചന്ദ്രൻ ചോമ്പാല, പ്രാപ്പൊയിൽ നാരായണൻ, കുഞ്ഞപ്പൻ തൃക്കരിപ്പൂർ, അജിത് പാട്യം, ശ്രീകുമാർ കോറോം, ഷിബു വെട്ടം, സിജി രാജൻ, രാജാമണി കുഞ്ഞിമംഗലം, ജയകൃഷ്ണൻ മാടമന, അനിൽകുമാർ പട്ടേന, മധു നമ്പ്യാർ മാതമംഗലം, ഇ.ആർ. ശോഭന, രാജി മിംടെക്, രഘുനാഥ് പൊതുവാൾ, മഹേഷ് പരിയാരം, അശ്വതി പി എന്നിവർ സംസാരിച്ചു. മിംടെക് വിദ്യാർത്ഥിനികളുടെ സ്വാഗത നൃത്തം പരിപാടിക്ക് മിഴിവേകി.